Thiruvananthapuram കാട്ടാക്കടയിലാണ് എട്ട് മാസം ഗർഭിണിയായ യുവതിക്കും കുടുംബത്തിനും നേരെ ആക്രമണമുണ്ടായത്. തൂങ്ങാമ്പാറയിൽ വിവാഹ മണ്ഡപത്തിനു മുന്നിൽ കാർ നിർത്തിയിട്ടതിനെ ചൊല്ലിയായിരുന്നു തർക്കങ്ങളുടെ തുടക്കം. Aruvikkara M L A G സ്റ്റീഫന്റെ വാഹനത്തിന് മാർഗതടസ്സം ഉണ്ടാക്കിയാണ് കുടുംബത്തിന്റെ കാർ പാർക്ക് ചെയ്തിരുന്നതെന്ന് ആരോപിച്ച് ഒരു സംഘം ആളുകൾ സ്ഥലത്തെത്തി. വഴിമാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സംഘം കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്തു. സംഘർഷത്തിനിടെ തങ്ങളുടെ മാല പൊട്ടിച്ചെടുത്തെന്നും ദമ്പതികൾ ആരോപിക്കുന്നു. കുടുംബനാഥൻ ബിനീഷിന്റെ മൂക്കിനും കൈക്കും നെഞ്ചിനും പരിക്കേറ്റിട്ടുണ്ട്.
എം എൽ എയുടെ വണ്ടി പുറകിലുണ്ടായിരുന്നു, പുറകിലിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് മുമ്പിൽ ആ വണ്ടി, അപ്പോൾ ഗ്രൗണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഫ്രണ്ടിലോട്ട് കയറ്റി വണ്ടി ഞാൻ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ പിന്നെ വൈഫിനെയും ബ്രദറിനെയൊക്കെ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ടാവാൻ ചെറിയ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് വണ്ടി എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് കുറേ പിള്ളേർ വന്ന് ഇങ്ങനെ ഇച്ചിരി ക്രൂഡായിട്ട് നോക്കുകയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അപ്പോഴും നമ്മൾ കാര്യമാക്കിയില്ല. എന്നിട്ടും വെയിറ്റ് ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പുറത്തിറങ്ങിയപ്പോഴും ഒരു പത്ത് നാൽപ്പതോളം ആൾക്കാർ വന്നിട്ട് വണ്ടിക്ക് വട്ടം വെച്ച് വളഞ്ഞു. വണ്ടിയുടെ പുറകിലെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കഴുത്തിൽ കിടന്ന ചെയിനൊക്കെ വലിച്ച് പൊട്ടിച്ചായിരുന്നു. എൻ്റെ കയ്യൊക്കെ പിടിച്ച് തിരിച്ച് കയ്യൊക്കെ വലിച്ച് ഓടിച്ചായിരുന്നു. ആ മൂക്കിനൊക്കെ ഇട്ട് ഇടിച്ചു. എൻ്റെ കൂടെ വന്നവരുടെ കയ്യെ പിടിച്ച് തിരിച്ചു. എൻ്റെ വൈഫിൻ്റെ കഴുത്തിൽ കിടന്ന മാലയൊന്നും ഇപ്പോൾ കാണാനില്ല, എൻ്റെ മാലയും കാണാനില്ല. ഇങ്ങനെ വലിച്ചു പൊട്ടിച്ചു. നമ്മളെ അടിക്കും പിടിക്കും എന്നൊക്കെ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. പിന്നെ ജീവനും കൊണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ട് വീടെത്തി. അത് കഴിഞ്ഞിട്ട് ഇവിടെ സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്ത് മെഡിക്കൽ എടുക്കാൻ ഹോസ്പിറ്റലിൽ പോയി.
അതേസമയം G Stephen M L A ആരോപണം നിഷേധിച്ചു. തന്റെ കാറിന് വഴിയൊരുക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല. സംഭവ സമയം താൻ കാറിലുണ്ടായിരുന്നില്ലെന്നും എം എൽ എ പറഞ്ഞു. കുടുംബത്തിന്റെ പരാതിയിൽ കാട്ടാക്കട പോലീസ് കേസെടുത്തിട്ടുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.